കൂട്ടുകാരെ നമസ്കാരം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് CPO പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന, അതേപോലെ +2 ലെവൽ മറ്റ് പരീക്ഷകൾക്ക്, ഫോഴ്സ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന PSCയിലെ ഒരു കാര്യം പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരുന്നത്. അതായത് നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം BFO പരീക്ഷ നടന്നു. അപ്പോൾ ആ ക്വസ്റ്റ്യൻ നിങ്ങൾ നോക്കുക. അത് പണ്ട് ഇടക്കാലത്ത് നടന്നിരുന്ന +2 ലെവൽ തസ്തികയിലെ രീതിയിലല്ല ചോദിച്ചേക്കുന്നത്. കാരണം അതിൽ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് വളരെ ടഫുള്ള ഒരു ഇത് ഫീൽഡിലല്ല ചോദിച്ചേക്കുന്നത്. കാരണം അതിലുള്ള പല ക്വസ്റ്റ്യൻസും മുമ്പ് വന്നിട്ടുള്ള ആ മോഡൽ ക്വസ്റ്റ്യൻസാണ് വന്നിട്ടുള്ളത്. പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് വളരെയധികം കുറഞ്ഞിട്ടുണ്ട്, നോൺ വേർഡിലായിട്ട് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇതേ പാറ്റേൺ ആയിരിക്കും PSC പിന്തുടരുന്നത്. നിലവിലെ സാഹചര്യത്തിൽ എൻ്റെ ഒരു പ്രതീക്ഷ വെച്ചാണ് ഞാൻ പറയുന്നത്. കാരണം റീസെൻ്റായിട്ട് നടക്കുന്ന പരീക്ഷകൾ എങ്ങനെയാണോ ആ മോഡൽ തന്നെയായിരിക്കും ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ കട്ട് ഓഫ് കൂടുന്നത്. പരീക്ഷ എത്രത്തോളം പാടാവുന്നോ അതനുസരിച്ചാണ് ഒരു എബോ ആവറേജ് ഉദ്യോഗാർത്ഥിക്ക് വരെ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഈ ഫീൽഡിൽ. കാരണം അവൻ പഠിച്ചിരിക്കുന്ന രീതിയിലുള്ള ആ ഒരു പരീക്ഷ അറ്റൻഡ് ചെയ്യുമ്പം പരീക്ഷ ഹാർഡായി കഴിഞ്ഞാൽ എക്സലൻറ്റ് വിഭാഗത്തിൽ, അതായത് ഈ പോലീസ് അതുപോലെയുള്ള ഫോഴ്സ് തസ്തികകൾ ആഗ്രഹിക്കാത്ത ഹൈറ്റ് കുറവുള്ളതും പിന്നെ മെഡിക്കലി ഫിറ്റ് അല്ലാത്തതും ഫിസിക്കലി ഫിറ്റ് അല്ലാത്ത ഒരുപാട് പേര് പരീക്ഷ എഴുതുന്നുണ്ട്. ആ പരീക്ഷ എഴുതിയിട്ട് ഒരിക്കലും അവരതിൽ പോകുന്നില്ല. കാരണം വെച്ചാൽ അവരത് പ്രാക്ടീസ് എക്സാമായിട്ട് പോയി എഴുതുന്നതാണ്. അതിൽ അങ്ങനെ എഴുതുന്ന ആരെയും ഞാൻ കുറ്റം പറയുന്നില്ല. കാരണം വേറൊന്നുമില്ല, അവർ ഉയർന്ന തസ്തികയിൽ പോകുമ്പോൾ ഈ പരീക്ഷ അവർക്ക് പ്രിപ്പയർ ചെയ്ത് ഒരു പരീക്ഷ എക്സ്പീരിയൻസ് ആയിട്ട് എഴുതിയേ പറ്റത്തുള്ളൂ. അവർ പോയി എഴുതുന്നുണ്ട്. അപ്പോൾ അവർ എഴുതുമ്പം അവരുടെ മാർക്ക് വളരെയധികം കൂടിയ മാർക്കായിരിക്കും. ഇപ്പം നമ്മൾ ഒരു 100-ൽ ഒരു എളുപ്പമുള്ള പരീക്ഷയ്ക്ക് ഒരു 60 മാർക്ക് വാങ്ങുമ്പോൾ അവരുടെ മാർക്ക് ഈ 75+ ആയിരിക്കും. ഈ 15 മാർക്ക് ഡിഫറൻസ് വരുന്ന ഒരുപാട് പേര് ഈ തസ്തികയിൽ ഷോർട്ട് ലിസ്റ്റിൽ ഇന്നാവുന്നതുകൊണ്ടാണ് അവർ ഇതിൻ്റെ കട്ട് ഓഫ് വരുമ്പോഴത്തേക്ക് ഈ 70ഓളമൊക്കെ എത്തുന്നത് ചില പരീക്ഷയ്ക്ക്. അപ്പോൾ ഈ 70ഓളമൊക്കെ കട്ട് ഓഫ് വരുന്നു എന്നൊരു സാഹചര്യം വരുന്നതുകൊണ്ടാണ് അത്യാവശ്യം പഠിച്ച് പ്രിപ്പയർ ചെയ്ത് പോയി എഴുതുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് 60 കിട്ടിയിട്ട് അവൻ ലിസ്റ്റിൽ പോലും വരാതെ പോകുന്നത്, ഒരുപാട് നിരാശനായി മാറുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പരീക്ഷകൾ ഈ പാറ്റേണിൽ തന്നെ തുടരും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പോൾ വരാൻ പോകുന്ന ഈ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്ന തസ്തികയ്ക്ക് പഠിക്കുന്നവർ ശ്രദ്ധിക്കുക. ഈ BFOക്ക് ചോദിച്ച അതേ ഫോർമാറ്റിലായിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നത്. അതായത് GK ഭാഗമൊന്നും വളരെ ടഫ് ആവത്തില്ല, വളരെ ഒരു എളുപ്പമുള്ള കുറേ ക്വസ്റ്റ്യൻസ് കാണും. അതിൽ റാങ്ക് മേക്കിംഗ് ആയിട്ടൊരു 5 ക്വസ്റ്റ്യൻ. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മാത്സിലെ ക്വസ്റ്റ്യൻ. ഈ മാത്സിലെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ 10 മാർക്ക് 10 ക്വസ്റ്റ്യൻസ് വന്നതിൽ ഒരു 7 ക്വസ്റ്റ്യൻസും സത്യം പറഞ്ഞാൽ മാത്സ് അറിയാവുന്ന, അത്യാവശ്യം കുഴപ്പമില്ലാതെ അറിയാവുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് 7 എണ്ണം ശരിയാക്കാൻ പറ്റും. 3 ക്വസ്റ്റ്യനേ പാടുള്ളൂ. ഈ 3 എണ്ണം അറ്റൻഡ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥിക്ക് ഒന്നോ രണ്ടോ ശരിയാവും, ഒരെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണം തെറ്റും. ഈ തെറ്റ് വരുന്ന രണ്ടെണ്ണം കൂടെ നിങ്ങൾ പ്ലസ് ആക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ എന്താ, ഒരു സീരീസ് അല്ലേ അതിലുണ്ടായിരുന്നു 3 7 23 95 അടുത്ത എത്തുക, ആ 479 ഉത്തരം വരുന്നത്. അത് കണ്ടുപിടിക്കാൻ വേണ്ടി എനിക്ക് ഒരുപാട് സമയം എടുക്കേണ്ടി വന്നു. എന്നിട്ട് ഞാനത് സ്കിപ്പ് ചെയ്ത് പോയി. പിന്നെ അവസാനം എനിക്കത് കിട്ടിയത്. അപ്പോൾ അതേപോലെ ടൈം മാനേജ്മെൻറ്റ് ഈ ഒരു പരീക്ഷയുടെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇങ്ങനെ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് കൂടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരുപാട് സമയം കിട്ടും. അതായത് മറ്റൊരു ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം. 1 to 10 വരെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ 1 to 10 വരെ എഴുതി ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോവുക. എന്നിട്ട് ഈ 1 to 10 ഒരുമിച്ച് ഇതിൽ കറുപ്പിക്കുക. കാരണം നമ്മളാ പേന എടുത്ത് വെച്ച് OMRൽ വയ്ക്കുന്ന ആ സമയവും ഇതിൽ നോക്കി കറുപ്പിക്കുന്ന സമയവും ഒരുമിച്ച് 10 എണ്ണം കറുപ്പിക്കുന്നതും ഓരോന്നും വായിച്ച് മനസ്സിലാക്കി കറുപ്പിക്കുന്നതും തമ്മിൽ ടൈം വേരിയേഷൻ വരുന്ന കാര്യം നിങ്ങൾ മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ചെയ്ത് നോക്കുക. കാര്യം ഇത് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ടൈമിൽ വളരെ വേരിയേഷൻ മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ 100 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുമ്പോൾ അതിലൊരു 70 ക്വസ്റ്റ്യൻ നമ്മൾ അറ്റൻഡ് ചെയ്യണമെങ്കിൽ ബാക്കി 30 എണ്ണമേ ഉള്ളൂ. ആ 30 എണ്ണം പിന്നും അറ്റൻഡ് ചെയ്യാനുള്ള സമയം നമുക്ക് കിട്ടുന്നതായിരിക്കും. ഞാൻ പറഞ്ഞ ഒന്നും കൂടെ പറഞ്ഞുതരാം. 1 തൊട്ട് 10 വരെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ ടിക്ക് ചെയ്തതിന് ശേഷം ഈ 10 എണ്ണം ഒരു പേജിൽ 10 ക്വസ്റ്റ്യൻ ആണെങ്കിൽ, ചിലപ്പോൾ 6 ക്വസ്റ്റ്യൻ ആയിരിക്കും. 6 ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഈ പേജിലുള്ള 6 ക്വസ്റ്റ്യനിൽ നിങ്ങൾ 5 എണ്ണം എഴുതി ഈ 5 എണ്ണം കറക്റ്റായിട്ട് നോക്കി മാർക്ക് ചെയ്ത് പോവുക. അവിടെ നമ്മൾ മാർക്ക് ചെയ്യുക, ആ ഒരു ടൈമേ എടുക്കുകയുള്ളൂ. അത് മറ്റേത് ഓരോന്നും നോക്കി മാർക്ക് ചെയ്യുന്നു. ഈ കൊണ്ടുവരുന്ന ഈ സമയമുണ്ടല്ലോ, അത് അവിടെ ലാഭിക്കാൻ പറ്റും. അതൊരു വലിയ ഡിഫറൻസ് ആയിട്ട് വരും ഒരു 100 ക്വസ്റ്റ്യൻ എടുക്കുമ്പോഴത്തേക്ക്. അങ്ങനെ നിങ്ങൾക്ക് സമയം കിട്ടും. അതായത് ഒരു മിനിമം 15 മിനിറ്റെങ്കിലും അവസാനം നിങ്ങൾ വിട്ട ക്വസ്റ്റ്യൻ നോക്കാൻ വേണ്ടി സമയം കിട്ടും. അല്ലാതെ നിങ്ങൾ ചെയ്തു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ടൈം മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഇതിലൊരു ടിപ്പായിട്ട് എനിക്കിപ്പോൾ മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്ന കാര്യം. ഈ പരീക്ഷ എളുപ്പമാവുന്ന കാര്യം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ എണ്ണം കുറയ്ക്കുന്നുണ്ട് PSC. ചില ഈ +2 വരെയുള്ള തസ്തിക, ഡിഗ്രി ലെവലിലൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് വാരിയിട്ട് അടിക്കുന്നുണ്ട്. പക്ഷേ ഈ +2 ലെവലിൽ നല്ലപോലെ കുറയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് കട്ട് ഓഫ് കൂടുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എളുപ്പമാവുന്നതുകൊണ്ട്, എളുപ്പം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരനെ വെച്ചല്ല, എക്സലൻറ്റ് വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികളെ വെച്ച് വളരെ എളുപ്പമാവുന്നുണ്ട്. അവരിൽ ഒരു 70% പേരെങ്കിലും അറ്റൻഡും ചെയ്യുന്നുണ്ട് പരീക്ഷ. അപ്പം അതിൽ കട്ട് ഓഫിൽ വേരിയേഷൻ വരുന്നത് അതുകൊണ്ടാണ് എന്നെനിക്ക് അനുമാനിക്കാൻ പറ്റുന്നുണ്ട്. സോ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്തിൽ GKയും ഒരു സിലബസിലെ ഒരു ഭാഗവും വിടാതെ, തീർത്തും ഒഴിവാക്കാൻ പറ്റാത്ത ഭാഗങ്ങൾ വിടാതെ നല്ല കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ ഈ വരുന്ന APO, CPO തസ്തികകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. സിവിൽ എക്സൈസ് ഓഫീസർ, ഫയർമാനൊക്കെ കിട്ടും. ഇനി കുറേ പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു, EWSൻ്റെ കാര്യമല്ലേ, EWSൽ വന്നവർക്ക് മാത്രമേ, അങ്ങനെയൊന്നുമില്ല. EWS KP2 അതിൽ കുറേ അവർ വർക്ക് ചെയ്ത് കുറേ ഡിലീഷനും NJD ഒക്കെ വാങ്ങിച്ച് അവർക്ക് കിട്ടിയതാണ്, അത് ശരിയാണ്. പക്ഷേ അതൊരു EWS വന്നിട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ സിവിൽ പോലീസ് ഓഫീസർ ഡ്രൈവർ വിളിക്കുമെന്നുള്ളത് ഈ വരുന്ന മാസം തന്നെ അത് വിളിക്കുന്നതായിരിക്കും, ജനുവരി മാസത്തിൽ തന്നെ അത് വിളിക്കുന്നതായിരിക്കും. അതൊരു സാധ്യതയാണ്. ഹെവി ഇല്ലാത്തവരൊക്കെ പെട്ടെന്ന് ഹെവി എടുത്ത് വെച്ചു. ഇതിന് എക്സ്പീരിയൻസ് വേണ്ട, ഡ്രൈവർ ലൈസൻസ് മാത്രം മതി. +2 ഹെവി ലൈസൻസ് ഉണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ മറ്റൊരു കാര്യം, എപ്പോഴും നിങ്ങളൊരു ഹയർ, ഇപ്പോൾ ഒരുപാട് ഡിഗ്രി ലെവൽ ഒരുപാട് ടെസ്റ്റുകൾ വിളിച്ചിട്ടുണ്ട്, അതിൽ ഒരുപാടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 10-50 ടെസ്റ്റെങ്കിലും മൊത്തത്തിൽ ഉണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ ഞാൻ പറയാം, ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഈ CPO, APO ഇത് രണ്ടും അത്യാവശ്യം നിയമനമുള്ള തസ്തികകളാണ്. ഒരു ആവറേജ് ലെവലെങ്കിലും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ടെസ്റ്റ് ഫോക്കസ് ചെയ്ത് പഠിക്കാൻ മറ്റേതിന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക, പക്ഷേ ഇതിന് കൂടുതൽ ഊന്നൽ നൽകുക. ഇതൊക്കെയാണെങ്കിൽ പഠിച്ചു കഴിഞ്ഞാൽ കിട്ടും. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവന് ഇതുവരെ ഒന്നും സെറ്റായില്ല. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം ഇതാണ്, അത് നീ അത് APO നോക്ക്, അല്ലാതെ നമ്മൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റൊന്നും ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ കിട്ടൂല. കിട്ടൂല എന്ന് ഞാൻ നിരാശനാക്കാൻ പറയാനില്ല, കിട്ടും. നീ ഈ പറഞ്ഞ എക്സലൻറ്റ് വിഭാഗക്കാർക്ക് കിട്ടും. ഞാൻ ഒരു ആവറേജ് ഉദ്യോഗാർത്ഥിയാണ്. എനിക്ക് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. അത് എനിക്ക് ബോധമുണ്ട്, അത് എനിക്ക് പറ്റൂലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് പറ്റൂലെന്ന് വെച്ചാൽ ഇരുത്തി ഞാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മേ ബി പറ്റിയേക്കാം, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ നിരാശനാവേണ്ടി വരാം. അതുകൊണ്ട് നമുക്ക് ബേസ് ആയിട്ടുള്ളൊരു സാധനം ഒരെണ്ണം കച്ചിത്തുരുമ്പാണ്, അത് പിടിക്കാൻ വേണ്ടി നോക്കുക, അത് കിട്ടും. ശ്രമിച്ചു കഴിഞ്ഞാൽ അത് കിട്ടും. അതിനുശേഷം നിങ്ങൾ ഹയറിന് വേണ്ടി ട്രൈ ചെയ്യുക. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എൻ്റെ ഈ വ്യൂ കാണുന്ന 99% ഉദ്യോഗാർത്ഥികളും ഒരു ആവറേജ് അല്ലെങ്കിൽ എബോ ആവറേജ് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരായിരിക്കും എന്നൊരു ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങൾ നോക്കാൻ നിങ്ങൾ ഈ CPO പരീക്ഷയ്ക്കൊക്കെ വേണ്ടി തയ്യാറെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കണ്ട. താഴെ ഫസ്റ്റ് കമൻറ്റിൽ ലിങ്കുണ്ട്, അതിൽ മെസ്സേജ് അയച്ചാൽ മതി. ഡീറ്റെയിൽസ് അഡ്മിൻ പറഞ്ഞുതരും. ഓക്കെ, ബൈ. മറ്റു വീഡിയോ കാണാം.